ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കാസവരി എന്ന പക്ഷിയെ പറ്റിയാണ്. ന്യൂഗിനിയയിലും തൊട്ടടുത്ത ദ്വീപുകളിലും വടക്ക് കിഴക്കൻ ആസ്ട്രേലിയയിലും കാണപ്പെടുന്ന പറക്കാനാകാത്ത ഒരു കൂറ്റൻ പക്ഷിയാണ് കാസോവേരി. കൊടുങ്കാടുകളിൽ ഒളിച്ചു കഴിയുന്ന പക്ഷികളാണ് ഇവർ. ഇവ തീറ്റ തേടുന്നതും കൂട് കൂട്ടുന്നതുമൊക്കെ കാടിനകത്ത് തന്നെയാണ്. ഈ പക്ഷികൾക്ക് ഒന്നര മീറ്ററാണ് ഉയരം. കാലുകളിൽ പക്ഷികൾക്ക് ഒന്നര മീറ്ററാണ് ഉയരം. കാലുകളിൽ നല്ല മൂർച്ചയുള്ള നഖങ്ങൾ ഇവയ്ക്കുണ്ട്. ശത്രുക്കളെ ഉപദ്രവിക്കാൻ ആ കാലുകൾ ഇവ വിദഗ്ധമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. തലയിൽ ഹെൽമറ്റ് പോലെയുള്ള ഭാഗം കാസവരിക്ക് കൂടുതൽ ഭംഗി നൽകുന്നു. പറക്കാൻ ആകില്ലെങ്കിലും ഇവയ്ക്ക് നന്നായി നീന്താൻ സാധിക്കുന്നു. ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഒട്ടകപ്പക്ഷിയും എമുവും കഴിഞ്ഞാൽ ഏറ്റവും വലിയ പക്ഷിയാണ് ഇത്. മലയാളത്തിൽ ഇതിനെ തീ വിഴുങ്ങി പക്ഷി എന്നും പറയാറുണ്ട്. പൊതുവെ ലജ്ജാശീലരാണെങ്കിലും അപായശങ്കയോ മറ്റോ ഉണ്ടായാൽ ഇവ മനുഷ്യരെ പോലും ബലിഷ്ഠമായ നഖങ്ങൾ ഉള്ള കാലുകൊണ്ട് തൊഴിക്കുകയും മരണകാരണം വരെ ആകാവുന്ന പരുക്കുകൾ ഏൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. തെക്കൻ കസോവാരി, വടക്കൻ കസോവാരി, മുണ്ടൻ കസോവാരി എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ഇനം കാസവരികളെ ഓസ്ട്രേലിയയിൽ കണ്ടുവരുന്നു. ഇവ മൂന്ന് തരത്തിലുണ്ട്. ഇതിൽ തെക്കൻ കസോവരിക്കാണ് വലിപ്പം കൂടുതലുള്ളത്. അവയ്ക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ ഉയരവും അൻപത്തെട്ട് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരിക്കും. ഇവയുടെ കാലിൽ മൂന്ന് വിരലുകളും അവയിൽ ബലവും മൂർച്ചയുള്ള നഖങ്ങളുമുണ്ട്. നടുവിരലിലെ കടാര പോലെയുള്ള നഖത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. ഇതാണ് ഈ പക്ഷിയുടെ പ്രധാന ആയുധം. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ഇടതിങ്ങിയ കാടുകളിൽ കൂടി ഓടാൻ കഴിയുന്ന ഇവയ്ക്ക് കടലിൽ പോലും നീന്താനും കഴിയാറുണ്ട്. ഇലകളും പഴങ്ങളും പ്രാണികളുമാണ് കാസവരികളുടെ പ്രധാന ആഹാരം. തറയിൽ ചെറിയ കുഴി കുഴിച്ച് ഇലകൾ കൊണ്ട് നിറച്ച കൂട്ടിലാണ് പെൺകാസവരികൾ മുട്ടയിടുന്നത്. തിളങ്ങുന്ന പച്ച നിറത്തിലുള്ള ആറ് മുട്ടകൾ ഒരു പ്രാവശ്യം അവ ഇടുന്നു. സാമാന്യം വലിപ്പമുള്ള മുട്ടകൾക്ക് പതിമൂന്ന് സെൻറ്റിമീറ്റർ വരെ നീളം കാണപ്പെടുന്നു. ഈ കൂട്ടരിൽ അടയിരിക്കുന്ന ജോലി ആൺകൂട്ടരാണ് ചെയ്യുന്നത്. അമ്പത് ദിവസം വരെ ഇവ അടയിരിക്കും. മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല തവിട്ട് നിറമായിരിക്കും. ഒരു വർഷമെടുക്കും പ്രായപൂർത്തിയാകാൻ. അത്രയും കാലം അവ മാതാപിതാക്കളെ ചുറ്റിപ്പറ്റി കഴിയുന്നു. ജനിക്കുമ്പോൾ കാണപ്പെടുന്ന തവിട്ട് നിറം ക്രമേണ ഇല്ലാതാകും. വളർച്ച പൂർത്തിയാകുമ്പോൾ അവ അച്ഛനമ്മമാരെ പോലെ നല്ല കറുപ്പ് നിറമാകുന്നു. തലയ്ക്കും കഴുത്തിനും നീലനിറം കാണപ്പെടുന്ന കാസവരികൾക്ക് കഴുത്തിൽ ചുവപ്പ് നിറമുള്ള രണ്ട് സ്റ്റൈൽ ആടകളുമുണ്ട്.
മഴക്കാടുകളിലാണ് ഇവയെ കണ്ടുവരുന്നത്. പൊതുവെ ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കാസവരികൾ. ഭയമോ അത്ഭുതമോ ഒക്കെ വരുന്ന അവസരത്തിൽ ഈ പക്ഷിയുടെ കഴുത്തിൻ്റെയും ആടുകളുടെയും നിറം കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കസോവാരികൾ മഴക്കാടുകളിലും ഈർപ്പമുള്ള ഉഷ്ണമേഖലാ വനങ്ങളിലും നദീതീരങ്ങളിലും ജീവിക്കുന്നു. ഇവയ്ക്ക് മരം മൂടിയ പ്രദേശങ്ങൾ ഏറെ ഇഷ്ടമാണ്. കാരണം അവിടെ നിന്നാണ് ഇവയ്ക്ക് ഭക്ഷണം ലഭിക്കുന്നത്. പ്രധാനമായും പഴങ്ങളാണ് ഇവയുടെ ഭക്ഷണം. കൂടാതെ ഇലകൾ, വിത്തുകൾ, കീടങ്ങൾ, ചെറിയ പാമ്പുകൾ, പുഴുക്കൾ, തവളകൾ എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇവ പ്രകൃതിയിൽ വിത്തുകൾ പരത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഇവയുടെ പ്രജനനകാലം ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ്. പെൺപക്ഷി മൂന്ന് മുതൽ അഞ്ച് വരെ പച്ച നിറത്തിലുള്ള വലിയ മുട്ടകൾ ഇടുന്നു. ഇവയുടെ ഭാരമേറിയ ചിറകുകൾക്ക് നിറം നീല, കറുപ്പ്, ചുവപ്പ് എന്നിവയാണ്. തലയിൽ കാസ്ക് എന്ന പേരിലുള്ള കഠിനമായ കൊമ്പ് പോലെയുള്ള ഘടനയുണ്ട്. ഈ പക്ഷികളെ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പക്ഷികളിൽ ഒന്നായി കണക്കാക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.